Jal Jeevan പദ്ധതിയുടെ ഭാഗമായി കുരിശുകുത്തി തെള്ളിത്തോട് റോഡിന്റെ ഇരുവശങ്ങളിലും പൈപ്പിടാൻ എടുത്ത കുഴികൾ വേണ്ട രീതിയിൽ മൂടാത്തതിനാൽ റോഡ് അപകടാവസ്ഥയിലായതായി നാട്ടുകാരുടെ പരാതി. മഴ പെയ്തതോടെ പൈപ്പ് സ്ഥാപിക്കാൻ എടുത്ത കുഴികളിൽ നിന്നും പ്രധാന റോഡിലേക്ക് വ്യാപകമായി മണ്ണൊലിച്ചിറങ്ങി കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയിരിക്കുകയാണ്.
പഞ്ചായത്ത് റോഡുകളിൽ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഗർത്തമാണ് ഉണ്ടായിട്ടുള്ളത്. റോഡിന്റെ പൈപ്പിട്ട വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യുമെന്ന് കരാറുകാരൻ അറിയിച്ചിരുന്നു എങ്കിലും യാതൊന്നും ചെയ്തില്ല. മഴ പെയ്താൽ വളരെ ദുഷ്കരമാണ് റോഡിന്റെ അവസ്ഥയെന്ന് നാട്ടുകാർ പറയുന്നു.
സാധാരണ ആൾക്കാർക്ക് പോകാനോ വാഹനങ്ങൾ കൊണ്ടുപോകാനോ സാധാരണ ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ ഓട്ടോ വിളിച്ച് കൊണ്ടുപോകാനും പോലുമുള്ള സാഹചര്യം ഇല്ലാത്തൊരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്.
മഴ കനത്തതോടെ റോഡുകൾ ചെളിക്കുണ്ടായി മാറിയിരിക്കുകയാണെന്നും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും വേണ്ടത്ര ശ്രദ്ധയില്ലായ്മയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് അംഗം ജോബി പേടിക്കാട്ടുകുന്നേൽ പറയുന്നു.
മങ്കോ വാർഡിലെ തെല്ലിത്തോട് കുരിശുകുത്ത് റോഡാണ് ഈ കാണുന്നത്. ബ്രൂസ്ലി മൗണ്ട് എന്നറിയപ്പെടുന്ന തെല്ലിത്തോട് കുരിശുകുത്ത് റോഡിൽ ജലജീവൻ മിഷൻ പദ്ധതിയിൽ പെടുത്തി റോഡുകളുടെ സൈഡ് കോൺക്രീറ്റ് ചെയ്ത് പോയിരുന്ന റോഡുകളുടെ സൈഡുകൾ മുഴുവൻ അവർ കുത്തിപ്പൊളിച്ച് പൈപ്പുകൾ ഇട്ടതിന് ശേഷം മാസങ്ങളോളമായിട്ടും ഇന്ന് വരെ അത് കോൺക്രീറ്റ് ചെയ്ത് തരാൻ അവർ തയ്യാറായിട്ടില്ല. ഇത് ഇവിടുത്തെ മാത്രം കാര്യങ്ങളല്ല, ഈ കൊന്നത്തടി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകളും പി ഡബ്ല്യു റോഡുകളും കുത്തിപ്പൊളിച്ച് പൈപ്പുകൾ ഇട്ടിട്ട് അവർ തിരിഞ്ഞു നോക്കാത്ത ഒരു അലംഭാവം കാണിക്കുന്ന ഒരു മനോഭാവമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
കൊന്നത്തടി പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. എത്രയും വേഗം റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ഉത്തരവാദപ്പെട്ടവർ പരിഹാരം കണ്ടില്ലെങ്കിൽ ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന ഓഫീസുകൾക്ക് മുമ്പിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.